നമ്മളെ ഗെയിമിലോട്ട് മോൺസ്റ്റർ മാനുകളൊക്കെ ആഡായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോൺസ്റ്റർ മാനുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളടുത്ത് കുറേ കൂട്ടുകാർ ചോദിക്കുന്നത് നമ്മളെ ഈ ഒരു ഇന്റർനാഷണൽ ഓപ്ഷനിൽ നമ്മളെ KGF ബൈക്കൊന്ന് എറർ കാണിക്കുന്നു, അതൊക്കെ എങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്ത് തരുമെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഞാനൊക്കെ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഇന്ത്യ ബൈക്ക് 3Dയിൽ കുറേ കുറേ പുതിയ പുതിയ വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ മോഡ് സ്ലോട്ടിനെ കുറിച്ചിട്ട് കുറേ കൂട്ടുകാർ ചോദിച്ചു, അതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ കുറേ കൂട്ടുകാർ ചോദിച്ചു, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, പിന്നെ നമ്മൾ ഈ ഒരു മോൺസ്റ്റർ മാനുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ തൊട്ടന്നെ ബെല്ലൈക്കണുള്ള പിന്നെ നോട്ടിഫിക്കേഷൻ കണക്ക് ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ നേരെ നിങ്ങൾ കോപ്പി ചെയ്തിട്ട് നേരെ നമ്മൾ ഈ ഒരു ചാറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൊണ്ടുവന്നിട്ട് ടിക്ക് മാർക്കും കാണാൻ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണാൻ കാണിക്കും. ഓക്കെ, അപ്പോൾ ലിങ്കുകളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ഡയൽ പാഡും കാണാൻ എടുക്കുക. നെറ്റ് ഓൺ ചെയ്തിരിക്കണം. ഞാൻ ഇപ്പോൾ നെറ്റ് കാണൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ 3 ടിക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, മൂന്നെന്ന് ഡയൽ ചെയ്ത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മോൺസ്റ്റർ മാനുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഭീകര ഒരു ലുക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു മോൺസ്റ്റർ മാനുകളെ കൊടുത്തേക്കുന്നത്. നമ്മളതിനെ വെടിവെച്ച് കൊന്നപ്പോൾ കഴിച്ചുമ്പോൾ വായും കാലൊക്കെ തുറന്നിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടികളൊക്കെ തോന്നും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫയലിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ലംബോർഗിനി ടാർസോ കാറും പിന്നെ നമ്മൾ ഈ ഒരു KGF ബൈക്കുകളൊക്കെ ഈ ഒരു ഫയലിൽ തന്നെയാണ് കേസ് വന്നത്. ഓക്കെ, അപ്പോൾ കേസ് നമ്മൾ ആ ഒരു വായും കാളൊക്കെ തുറന്ന് വെച്ചിരിക്കുന്ന ആ ഒരു ഭീകര ലുക്ക് തന്നെയാണ് കേസ് ഈ ഒരു മോൺസ്റ്റർ മാനുകളൊക്കെ കൊടുത്തേക്കണം. അപ്പോൾ ഞാൻ ഇവിടെ കുറേ മോൺസ്റ്റർ മാനുകളൊക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേറെ ലെവലൊരു മോൺസ്റ്റർ മാൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മോൺസ്റ്റർ മാൻ്റെ ഫയൽ, മോൺസ്റ്റർ മാൻ്റെ വരുന്ന ഫയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഫയൽസ് ഒന്നിൽ തന്നെയാണ് കേസ് വരുന്നത്. 3 വെഹിക്കിൾസ് ഒന്ന് നമ്മളെ KGF ബൈക്കും പിന്നെ നമ്മളെ ലംബോർഗിനി ടാർസോയും പിന്നെ ഈ ഒരു മോൺസ്റ്റർ ബൈക്കും നമ്മൾ ഒരേ ഫയലിൽ തന്നെയാണ് വന്നത്. ആ ഒരു ഫയലിലെ ലിങ്കുകളൊക്കെ ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ജസ്റ്റ് പിൻ ഇട്ടേക്കാം. ജസ്റ്റ് നിങ്ങൾ കയറി കോപ്പിങ്ങളൊക്കെ ചെയ്ത് ഞാൻ പല സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, പിന്നെ ഇപ്പം നമ്മളടുത്ത് കുറേ കൂട്ടർ വിചാരിക്കുന്നുണ്ട് നമ്മളെ 3 എന്ന് പറഞ്ഞ ചീറ്റ് കോഡ് ബസ്സിന് വേണ്ടിയുള്ളതിൽ ബസ് എന്താണ് വരാത്തത്, അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പോഴും കുറേ കൂട്ടർക്ക് അറിഞ്ഞുകൂടെ ഗൈസ് നമ്മൾ ഈ ഒരു മോഡ് സ്ലോട്ടുകളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോഡ് സ്ലോട്ട് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൈസ് നിങ്ങൾ വീഡിയോ കാണുന്ന സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ ജസ്റ്റ് നമ്മളെ മോഡ് സ്ലോട്ടുകളൊക്കെ ഞാൻ ഒരു മോഡ് സ്ലോട്ട് സെലക്ട് ചെയ്യണം. ഞാൻ ഫസ്റ്റ് ഒന്നാമത്തെ മോഡ് സ്ലോട്ടുകളൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്നാമത്തെ മോഡുകളൊക്കെ സെലക്ട് ചെയ്തിട്ട് നേരെ നമ്മൾ ആ പ്ലേയിങ് കളൊക്കെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് പ്ലേ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഗെയിമിലോട്ട് നമ്മൾ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വയ്ക്കാം. ഇന്റർനെറ്റ് കളൊക്കെ മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ട്രിക്ക് വർക്ക് ആവത്തുള്ളൂ. പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു നമ്മളിഷ്ടമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫയലുകളൊക്കെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാൻ ഈ ഇത്രയും കാണിച്ചതിൽ എല്ലാ വീഡിയോസിലും നമ്മൾ കുറേ ഫയൽസ് കൊടുത്തിട്ടാണ്. അതിൽ ഏതെങ്കിലും ഒരു ഫയലുകളൊക്കെ എടുത്തിട്ട് ടിക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ടിക്ക് ചെയ്തപ്പോൾ എററുകളൊക്കെ കാണിച്ചത് ഞാൻ നെറ്റ് ഒന്ന് ഓഫ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരിക്കൽ കൂടെ ഞാൻ ഒരു ഫയലുകളൊക്കെ ജസ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടെ ടിക്ക് ചെയ്തൊക്കെ പിന്നെ എറർ കാണിക്കുന്നുണ്ട് ഗൈസ്. ഒരിക്കൽ കൂടെ ടിക്ക് ചെയ്ത് നോക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫയൽ ലോഡിങ് എന്ന് കാണിച്ചിട്ടുണ്ട്. നേരെ ഗെയിമിൻ്റെ ബാക്ക് വരാം. അല്ല, കുറേ കൂട്ടർ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് നേരെ ചീറ്റ് കോഡ് അടിച്ച് നോക്കണത്. അതൊരിക്കലും ചെയ്യില്ല. എന്നിട്ട് നേരെ ഗെയിമിൻ്റെ ബാക്ക് വന്നതിന് ശേഷം ഒരിക്കൽ കൂടെ കയറിയതിന് ശേഷമേ നമ്മൾ ഈ ഒരു ചീറ്റ് കോഡ് എന്തെങ്കിലും വെച്ച് അടിച്ച് നോക്കാം, എങ്കിലേ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ നേരെ ഇൻ്റർനെറ്റ് കാണാൻ ജസ്റ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ ഇൻ്റർനെറ്റ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ എന്നിട്ട് അങ്ങോട്ടേക്ക് നടക്കാം. അപ്പോൾ ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മളെ KGF ബൈക്കുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഈ ഒരു KGF ബൈക്കുകളൊക്കെ ഇപ്പോൾ കുറേ കൂട്ടർ എടുക്കണം അറിഞ്ഞുകൊണ്ട് ഞാൻ ഈ നേരത്തെ ചെയ്ത സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഒരു KGF ബൈക്കുകളൊക്കെ എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾ ഞാൻ ചെയ്ത സ്റ്റെപ്പ് അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ മോൺസ്റ്റർ മാനുകളൊക്കെ എടുക്കണമെന്ന് മനസ്സിലാവും. വേറെ ലെവലൊരു മോൺസ്റ്റർ മാൻ തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ ഇവിടെ വന്നപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഹെലിപ്പാഡുകളൊക്കെ നിങ്ങൾ കാണില്ല. അപ്പോൾ ഹെലിപ്പാഡ് കുറേ കൂട്ടർക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം കാണിച്ചതിൽ മെനിഞ്ഞാന്ന ഇന്നലത്തെ വീഡിയോയിൽ എന്തോ ഞാൻ ഹെലിപ്പാഡിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പിങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, നിങ്ങൾ നേരെ വേറെ വീഡിയോസിൽ ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി. അപ്പോൾ ഇപ്പം നമ്മൾ കുറേ കൂടുതൽ വിചാരിക്കുന്നുണ്ടാവും നമ്മളെ ഈ ഒരു ബസ്സുകളൊക്കെ എന്താണ് ആഡാവാത്തത്. അപ്പോൾ നമ്മളിത് കുറേ യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, എന്നെ ഉൾപ്പെടെ കുറേ യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ നമ്മളെ ബസ് വരുമെന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മോൺസ്റ്റർ മാനെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, മോൺസ്റ്റർ മാനെ കുറിച്ചിട്ട് ഒരു വിവരം നമുക്ക് തന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഉടനെ നമ്മൾ മോൺസ്റ്റർ മാനാണ് ഗൈസ് നമ്മളെ ഗെയിമിൽ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ ബസ് എന്തായാലും നമ്മളെ ഗെയിമിൽ കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്, നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.